ക്ലാസ്സിൽ അവർക്ക് ശ്രദ്ധയും കൃത്യമായിട്ട് ആ ക്ലാസ്സിലെടുക്കുന്ന കാര്യങ്ങൾ അവർക്ക് ഗ്രാസ്പ് ചെയ്യണമെങ്കിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അത്യാവശ്യമാണ്. നമസ്കാരം, ആയുഷ് കാമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ എല്ലാവരും ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫുഡാണ്. നമ്മുടെ ഈ ഇന്നത്തെ ഒരു ദിവസം, നമ്മൾ ഈ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ദിവസം രാവിലെ മുതൽ ആ ഒരു വൈകുന്നേരം വരെ, രാത്രി വരെയുള്ള നമ്മുടെ ആ ഒരു ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളും ഊർജവും എല്ലാം ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. രാജാവിനെ പോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്നാണ് നമ്മുടെ ഒരു നിയമാവലി, അല്ലേ? പക്ഷേ ഇന്നത്തെ ജീവിത രീതിയും അതുപോലെ തിരക്കുകളും ജോലിയും എല്ലാം കൊണ്ട് തന്നെ മിക്കവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത ആളുകളാണ്. ബ്രേക്ക്ഫാസ്റ്റ് ശരിക്കും നമ്മളൊരു ബ്രേക്ക് എടുക്കുവാണ് രാത്രി മുതൽ, അല്ലേ? നമ്മൾ ഉറങ്ങുന്ന ആ ഒരു സമയം തുടങ്ങി രാവിലെ എഴുന്നേൽക്കുന്ന ആ ഒരു പത്ത് മണിക്കൂർ നമ്മളൊരു ബ്രേക്ക് എടുക്കുക. അപ്പം ഈ ഒരു ബ്രേക്കിൽ നിന്ന് നമ്മൾ ഉണരുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഭക്ഷണം തന്നെയാണ്. ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ബ്രെയിൻ ഫുഡാണ്. നമ്മുടെ ബ്രെയിനിനെ ഉണർത്താനും നമ്മുടെ ആ ഒരു ദിവസത്തെ നമ്മുടെ ഊർജത്തിനെ കണക്ക് കൂട്ടാനും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും, ബോഡിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും, അതുപോലെ തന്നെ നമ്മുടെ മാനസികവും ശാരീരികവുമായ എല്ലാ പ്രവർത്തനങ്ങളും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒരിക്കലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ രാജാവിനെ പോലെ കഴിച്ചില്ലെങ്കിലും നമ്മുടെ വീട്ടിലെ രാജകുമാരനെ പോലെ കഴിക്കാനെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുന്ന ആളുകൾക്ക് നമ്മുടെ ശരീരത്തിൽ പലതരത്തിലെ അസുഖങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് നമ്മളിന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോൾ കഴിക്കണം, ബ്രേക്ക്ഫാസ്റ്റിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്, ഇതെല്ലാം നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കിയാൽ പ്രത്യേകിച്ച് കുട്ടികൾ, സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് നമ്മൾ നിർബന്ധമായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് തന്നെ വേണം വിടാനായിട്ട്. അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾ ക്ലാസ്സിൽ ചെന്നിരുന്ന് ഉറക്കം തൂങ്ങിയിരിക്കും, അവരുടെ ബ്രെയിൻ ഉണരില്ല. ബ്രെയിൻ പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് ഊർജം ചെല്ലണം, അല്ലേ? അപ്പം ഈ ഊർജം ചെല്ലണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കൃത്യമായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം മാത്രം നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞു വിടുക. ഇൻ കേസ് നമ്മൾക്ക് വീട്ടിൽ വെച്ച് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ സമയമില്ല എങ്കിൽ നമ്മൾ അതനുസരിച്ച് പ്ലാൻ ചെയ്യുക. കുറച്ച് നേരത്തെയൊക്കെ എഴുന്നേൽപ്പിച്ച് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട സാധനങ്ങളെല്ലാം അതിൽ ഇൻക്ലൂഡ് ചെയ്ത് അവർക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിടുക. ക്ലാസ്സിൽ അവർക്ക് ശ്രദ്ധയും കൃത്യമായിട്ട് ആ ക്ലാസ്സിലെടുക്കുന്ന കാര്യങ്ങൾ അവർക്ക് ഗ്രാസ്പ് ചെയ്യണമെങ്കിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അത്യാവശ്യമാണ്. അപ്പം ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്താൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുമ്പോൾ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിലോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലിയാണ്. അപ്പോൾ ഇത് മാറിക്കഴിയുമ്പോൾ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ നമ്മുടെ ശരീരത്തിനെ പിടികൂടാൻ തുടങ്ങും. ഒന്നാമതായിട്ട് നമ്മൾക്ക് പ്രമേഹം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുന്നവർക്ക് ടൈപ്പ് ടു ഡയബറ്റിസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പ്രഷർ, ബ്ലഡ് പ്രഷർ, അതിയായ രക്തസമ്മർദ്ദം ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾക്ക് കൂടുതലായിട്ട് വരുന്നു. അതുപോലെ തന്നെ ഹൃദയ രോഗങ്ങൾ, ഹൃദയത്തിനും ബ്രെയിനിനും ആവശ്യമായ ഊർജം രാവിലെ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഹൃദയ രോഗങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. അടുത്തതായിട്ട് നമ്മുടെ ശരീരഭാരം വർദ്ധിക്കാനായിട്ട് തുടങ്ങുന്നു. മിക്കവരും ഇപ്പോൾ വണ്ണം കുറയ്ക്കുന്ന ആളുകൾ, diet തുടരുന്ന ആളുകൾ, ചിലപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്ന ആളുകളുണ്ടായിരിക്കും, അതുപോലെ ഭക്ഷണം കുറയ്ക്കുന്നവരുണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഭാരം, ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുമ്പോൾ ഭാരം കൂടാനാണ് സാധ്യത. കൃത്യമായ ഭക്ഷണം രാവിലെ നമ്മുടെ ഈ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ശരീരത്തിൽ ചെന്നില്ലെങ്കിൽ അത് ഹോർമോണുകളുടെ ഇംബാലൻസിന് കാരണമാവുകയും നമ്മൾക്ക് പൊണ്ണത്തടി ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുന്നു. അതുകൊണ്ട് തന്നെ diet ചെയ്യുന്നവർ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കരുത്. കൃത്യമായിട്ട് കാർബോഹൈഡ്രേറ്റും കലോറി കുറഞ്ഞ ഭക്ഷണങ്ങളും നമ്മൾക്ക് അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ, നമ്മുടെ ദഹന വ്യവസ്ഥയെ വളരെ കാര്യമായിട്ട് തന്നെ ബാധിക്കുന്നു. നമ്മൾ മിക്ക ശരീരത്തിൻ്റെ മിക്ക രോഗങ്ങളും പൊട്ടിപ്പുറപ്പെടുന്നത് നമ്മുടെ വയറിൽ നിന്നാണ്. നമ്മുടെ ആമാശയ, അതായത് നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന തെറ്റായ ശീലങ്ങളിലൂടെയാണ് മിക്ക രോഗങ്ങൾക്കും കാരണമാകുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഉപേക്ഷിക്കുന്നത് ഇതുപോലെ നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം തകരാറിലാവുകയും അതിൽ നിന്ന് പല രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബ്രെയിൻ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ സെൻസ് ഓർഗൻസ് പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ കൃത്യമായി നമ്മൾ ഇപ്പോൾ ഒരു ജോലി ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണെങ്കിലും കൃത്യമായി ബ്രെയിൻ ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സെൻസ് ഓർഗൻസും പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനൊന്നും നമുക്ക് ആ ഊർജം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ജോലിയെയും അതുപോലെ തന്നെ മെമ്മറി കുറയുന്നതിനും അതുപോലെ കൃത്യമായിട്ടുള്ള ശ്രദ്ധ ധാരണ കിട്ടുന്ന കുറയുന്നതിനുമൊക്കെ കാരണമാവുന്നു. അതുപോലെ തന്നെ മാനസികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മൾക്കിപ്പോൾ ഊർജം വളരെ കുറവാണ്, നമ്മൾ തളർന്നൊടിഞ്ഞ് ഇരിക്കുന്നൊരവസ്ഥയിലായിരിക്കും.
നമ്മളെ കാണപ്പെടുന്നത്. ഒരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പഠിക്കുന്ന ഒരു കുട്ടി ഒക്കെ ആകുമ്പോൾ നമ്മൾ എപ്പോഴും നല്ല ഊർജ്ജസ്വലരായിട്ടിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള നമ്മുടെ ഊർജം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തളർന്നൊടിഞ്ഞായിരിക്കുള്ളൂ ക്ലാസ്സിലും നമ്മൾ ജോലിയിലും ഒക്കെ പ്രവേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ mood swings mood swings change ചെയ്യുന്നതിന് കാരണമാവുന്നു. അതുപോലെ തന്നെ സ്ട്രെസ്സ് കൂടാനും ആങ്സൈറ്റിക്കും ഒക്കെ ഇത് കാരണമാവുന്നു. നമ്മൾ വല്ലാത്തൊരു ഇറിറ്റേഷനിലോട്ട് പോകുന്നു. നമ്മളുടെ കൃത്യമായിട്ടൊരു ഊർജം ശരീരത്തിലില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വല്ലാത്തൊരു ഇറിറ്റേഷനിലോട്ട് പോകുന്നു. മാനസികമായിട്ട് അത് ശരീരത്തെ ബുദ്ധിമുട്ടിക്കുന്നു. ഇത് രണ്ട് രോഗങ്ങൾക്കും മാനസികമായും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് കാരണമാവുന്നു. അതുപോലെ തന്നെ തലവേദനയ്ക്ക് ഇത് കാരണമാവുന്നു. നമ്മൾ ഇപ്പോൾ പത്ത് മണിക്കൂർ എട്ട് മണിക്കൂറൊക്കെ ഉറക്കം കഴിഞ്ഞ് ഒരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജവും അതുപോലെ ഗ്ലൂക്കോസും ഇതൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മൂഡ് സ്വിങ്സിന് കാരണമാവുകയും അതുപോലെ തന്നെ നമ്മുടെ ഫുൾ ബോഡി ഫങ്ഷൻസ് കുറയുകയും ഇത് തലവേദന പോലുള്ള അസുഖങ്ങളിലോട്ട് കടക്കുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് മുടി കൊഴിച്ചിലുണ്ടാകുന്നു. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് കൂടുതലും ഈ രോമകൂപങ്ങൾ ഉണ്ടാകുന്നതിന് സഹായകരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത് മുടി കൊഴിച്ചിലിനും എല്ലുകളുടെ ബലം കുറയുന്നതിനും മുടികളൊക്കെ പൊട്ടിപ്പോകുന്ന ആ ഒരു അവസ്ഥയിലോട്ട് നമ്മൾ എത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൃത്യമായി തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരു കൃത്യമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ രാജാവിനെ പോലെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത്. അപ്പോൾ രാജാവിനെ പോലെ കഴിച്ചില്ലെങ്കിലും നമ്മൾ നമ്മളായിട്ട് തന്നെ കുറച്ച് ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ നാരുകളടങ്ങിയ ഭക്ഷണങ്ങളും അതുപോലെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ പ്രോട്ടീനുള്ള ഭക്ഷണങ്ങളും കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ഹൈലി പ്രോട്ടീനും ഹൈലി കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും അല്ലെങ്കിൽ ഒരുപാട് കാൽസ്യം കൂടിയ ഭക്ഷണങ്ങളും ഒന്നും എപ്പോഴും കഴി കഴിക്കാൻ കിട്ടണം എന്നില്ല. എങ്കിൽ തന്നെയും നമ്മുടെ വീട്ടിലെന്താണോ അത് നമ്മൾ കൃത്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾക്കതിൽ ഇഡലി, പുട്ട്, അതുപോലെ ഇടിയപ്പം, അരി കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കണം എന്നല്ല, എന്നാലും അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഐറ്റം നമുക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഒരു മുട്ട മുട്ട നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. അര ഗ്ലാസ് പാല്, അതുപോലെ നാരുകളടങ്ങിയ ഏതെങ്കിലും ഒരു ഫ്രൂട്ടോ അല്ലെങ്കിൽ ഒരു പച്ചക്കറിയോ സാലഡോ നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തി കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിനായിട്ട് നമ്മൾ ഇപ്പോൾ പുട്ടാണെങ്കിൽ കടലയോ പയറോ സാ ഇഡലി ആണെങ്കിൽ സാമ്പാറോ, അപ്പോൾ അതിലെല്ലാം വെജിറ്റബിൾസും നാരുകളടങ്ങിയ ഭക്ഷണങ്ങളും പയറ് വർഗ്ഗങ്ങളും എല്ലാം നമുക്ക് ഇൻക്ലൂഡാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഫിനിഷ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഉള്ളതുപോലെ നമ്മൾക്ക് എന്താണോ നമ്മുടെ വീട്ടിലുള്ളത് ഉള്ളതുപോലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കേണ്ടാത്ത കുറച്ച് ഭക്ഷണങ്ങളും കൂടിയുണ്ട്. അതേതൊക്കെയാണെന്ന് നോക്കാം. മാംസാഹാരം പൂർണ്ണമായിട്ടും നമ്മൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് ഒഴിവാക്കാവുന്നതാണ്. കാരണം അത് ഡൈജഷന് പ്രശ്നമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മാംസാഹാരങ്ങൾ കഴിവതും ഒഴിവാക്കുക. അതുപോലെ തന്നെ പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള എണ്ണ പലഹാരങ്ങൾ പൊരിച്ചുണ്ടാക്കുന്നവയൊക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് ഒഴിവാക്കുക. അതുപോലെ ഒരുപാട് മധുരമുള്ളതും അതുപോലെ ഒരുപാട് നെയ്യ് ചേർത്ത് പൊരിച്ചെടുക്കുന്നതും നെയ്യും മധുരമൊക്കെ ചേർത്തെടുക്കുന്നതുമായിട്ടുള്ള ബേക്കറി ഐറ്റംസൊക്കെ നമ്മൾക്ക് ഇതിൽ നിന്ന് ഒഴിവാക്കാവുന്നതാണ്. അപ്പം നല്ലൊരു ആരോഗ്യത്തിലോട്ടായിരിക്കണം നമ്മുടെ പ്രഭാതം ഉണരേണ്ടത്, അല്ലേ? അപ്പോൾ കൃത്യമായിട്ട് തന്നെ നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് മുടക്കാതെ തന്നെ കഴിക്കുക. രാവിലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളും ഊർജവും ഒക്കെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും കൃത്യമായി തന്നെ ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങളെല്ലാം ഉൾപ്പെടുത്തി തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.